അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് ഹക്കീം ഉസ്താദേ നിങ്ങളെ വർത്താനോ? നിങ്ങൾ ചെറുതായിട്ടൊന്ന് ആദർശ വ്യതിയാനം സംഭവിച്ചതിനാണ് ഈ ആൾക്കാർ കണ്ട ആൾക്കാരൊന്നും നിങ്ങളെ കൊടുത്ത് കൊണ്ടുവന്ന് ചേർത്താത്ത. എന്നാലും നിങ്ങൾ മാറൂല തന്നെ. ആദർശ വ്യതിയാനം സംഭവിച്ചാലും നിങ്ങൾ മാറൂല. നിങ്ങൾ ചെറുതായിട്ടൊന്ന് വ്യക്തിക്ക് സംഭവിച്ചിട്ടുള്ളൂ അല്ലേ? ആ സമസ്ത ഉണ്ടാക്കി തന്നെ ആദർശം നിലനിർത്താനാണ് കേട്ടോ. നിങ്ങൾ പണ്ടാരോ പറഞ്ഞ മാതിരി നിങ്ങളെ കൂടെയുള്ള ഈ ഇത്തിക്കണ്ടപ്പന്മാരുടെ വലിപ്പത്തിന്റെയും മസിലിന്റെയും വലിപ്പം കണ്ടാണ് നിങ്ങൾ വിചാരിച്ച് ഈ ആൾക്കാരൊക്കെ ഇങ്ങനത്തെ ആളുകളാണെന്ന്. അല്ലെങ്കിൽ കൂടെയുള്ള രാഷ്ട്രീയ പാർട്ടിന്റെ വോട്ടിന് കിട്ടുന്ന ജയം കൊണ്ട് ആ ഇത്രങ്ങാനും വോട്ടാണ് ഈ പാർട്ടിക്ക് കിട്ടുന്നത്, ഈ ആൾക്കാരൊക്കെ കൊണ്ടുവന്ന് കണ്ട് ഇതീ കൊണ്ടുവന്ന് ചേർത്തും എന്ന് നിങ്ങൾ കരുതി അല്ലേ? ദീന് പഠിച്ച ഒരു വാപ്പാക്കോ അവന്റെ മോനെ എങ്ങനെ ആവണ്ടേ എന്നുള്ള നല്ല ബോധമില്ലേ ഉസ്താദെ? അങ്ങനെയാണെങ്കിൽ ഈ വഹാബികളും ജമാഅത്തെ ഇസ്ലാമിക്കാരും എത്ര കാലം മുമ്പ് ഇവിടെ ഉണ്ട്, അവരിങ്ങോട്ട് വലുതായി വരണ്ടേ? അതെന്തുകൊണ്ടാണ്? അവരെ കൂടുതൽ അങ്ങനത്തെ ആളുകളെ ഉണ്ടാവുള്ളൂ. രാഷ്ട്രീയക്കാരാരെങ്കിലും മൂല്യന്മാരാക്കുവോ ഈ കുട്ടികളെ? അല്ലെങ്കിൽ വിവരമുള്ള പണ്ഡിതന്മാരാക്കി മാറ്റാൻ ശ്രമിക്കുവോ? ഓലെ ഓലെ രാഷ്ട്രീയത്തിന്റെ പിൻഗാമികളായിട്ടല്ലേ കൊണ്ടുവരുള്ളൂ. നിങ്ങൾ എന്താണ് മൂല്യരെ ചിന്തിക്കാത്തത്? നിങ്ങൾ ഇത് നന്നായിട്ട് ഇങ്ങോട്ട് കിട്ടിയപ്പോ മറ്റേ ഇതെന്താ ചെയ്യണ്ടിന്ന് അറിയാതെ നിങ്ങൾ ഇങ്ങനെ നട്ടം തിരിഞ്ഞ് നിന്ന ആ സമയമാണത്. ഇപ്പളാ നിങ്ങൾക്ക് ചെറുങ്ങനെ ബോധ്യം ഉണ്ട്, അല്ലല്ല സമസ്തക്ക് റൈറ്റൊക്കെ ഉണ്ടെന്നുള്ള ബോധ്യം നിങ്ങൾക്ക് ഇപ്പളാ വരണേ അല്ലേ? എന്താ ചെയ്യാ മൂല്യരെ? അപ്പൊ ശ്രദ്ധിക്കണ്ട നിങ്ങളൊക്കെ. ചെറുതായിട്ട് വ്യതിയാനം സംഭവിച്ചിട്ടുള്ളൂ നിങ്ങൾക്ക്, ചെറുതായിട്ടൊന്നല്ല, നിങ്ങളെ എല്ലാ പ്രസംഗത്തിലും അങ്ങനെ തന്നെയാണ്. ഒരു വഹാബി എന്താണോ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ് നിങ്ങളെ എല്ലാ പ്രസംഗം എടുത്തു നോക്കിയാലും. അത് കേൾക്കുന്ന ചോറ് വയ്ക്കണ ആർക്കും കേട്ടാൽ ശരിക്കണം മനസ്സിലാവും. മനസ്സിലായോ? അതുകൊണ്ട് തന്നെയാണ് എത്ര കാലം മുമ്പ് തുടങ്ങിയ പ്രശ്നം, ഹൈദരലി തങ്ങളുള്ള അന്ന് തുടങ്ങിയ പ്രശ്നമാണ്. ഞാൻ എത്ര കാലം നീട്ടിക്കൊണ്ട് ഇപ്പോഴവർ തീരുമാനം സമസ്ത പറഞ്ഞത് ഹക്കീം ഫൈസിയെയും CICയെയും അംഗീകരിക്കൂല. എന്നിട്ട് പോലും എത്ര കാലം കഴിഞ്ഞതിൻ്റെ സമസ്ത നിലപാടെടുത്തത്. നിങ്ങൾ വിചാരിച്ചു നിങ്ങളാണ് മാറി നിന്നതൊക്കെ. അങ്ങനെ കുറെ അഹങ്കാരികളായ ആളുകൾ വേറെയുണ്ട്. ഞങ്ങളാണ്ടില്ലാഞ്ഞാൽ ഇതൊക്കെ നശിച്ചു പോകും, അല്ലെങ്കിൽ ഞങ്ങളുണ്ടായാലും അത് മുന്നോട്ട് കൊണ്ടുപോകില്ല. അങ്ങനെയല്ല, ഓരോ കാലഘട്ടത്തും ഓരോരുത്തരും അങ്ങനെ വരും. അത് ഓരോരുത്തർ കഴിവുള്ള ആളുകൾ അതിന്റെ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് നല്ല കഴിവുള്ള ആളാണ്, നമുക്ക് നിങ്ങളെ ആ കാര്യത്തിൽ ഇതൊന്നുമില്ല. പക്ഷെ നിങ്ങൾ വ്യതിയാനം സംഭവിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളും നിങ്ങളും തമ്മിൽ പിന്നെ അവിടെ കോംപ്രമൈസിന്റെ കാര്യമില്ല. ആ എന്നോ എടുത്ത് ഒഴിവാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. പിന്നെ സമസ്ത സബൂറായി സബൂറായി നിന്നുകൊണ്ട് നമ്മളങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അങ്ങനെ പല ആളുകൾക്കും ഇപ്പൊ സബൂറായി നിൽക്കണ്ടല്ലോ. നമ്മളെ മുന്നിൽ കാണുന്ന പല പ്രവർത്തനങ്ങൾക്കും സമസ്ത പ്രതികരിക്കാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പ്രതികരിക്കാതല്ല പഠിക്കുകയാണ്, മാറ്റം വരും, അല്ലെങ്കിൽ അത് സംഭവിച്ചതായിരിക്കും എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മളൊക്കെ പറഞ്ഞാൽ ചെയ്യുന്ന ഒന്നും രണ്ടും ഒക്കെ സംഭവിക്കുമ്പോൾ, അപ്പുറത്ത് പുറത്തു കിടണമെന്ന് പറഞ്ഞ ആൾക്കാരാണ് നമ്മളൊക്കെ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ഉണ്ടായാലേ ഇത് നിലക്കൊള്ളുന്നുള്ളത്. ഇപ്പൊ ഇവിടെ കിടന്നുകാണ്ട് നുലഴിച്ച് ഞങ്ങള് അങ്ങനെ നുലഴിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. സമസ്ത നല്ല അടിപൊളിയായിട്ട് മക്കൾക്ക് വളർത്താൻ അതിൻ്റെതായ കാലഘട്ടത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ SSCന്റെ കീഴിൽ അതൊക്കെ അടിപൊളിയായിട്ട് ആളുകളെ ചേർക്കണ മുന്നോട്ട് പോകണ അത് പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ബേജാറാകണ്ട. പഠിച്ചോൻ ചോദിച്ചു, പഠിച്ചോൻ നിങ്ങളോടാ ചോദിച്ചാ, നല്ലൊരു അവസരം ഉണ്ടായിട്ട് മക്കളെ ദീനീപരമായിട്ട് വളർത്താനുള്ള അവസരം ഉണ്ടായിട്ട് എന്തിനാണ് വഹാബിസം പേറിയത് നിങ്ങളോടാ ചോദിച്ചാ.
കേട്ടോ. അപ്പൊ അതാണ് നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നിങ്ങളെ അവസ്ഥ കാണുമ്പോൾ നമുക്കും കരച്ചിൽ വരുന്നുണ്ട്. പണ്ട് വല്യമ്മാന്റെ ഒരു കഥ കണ്ണോട്ടന്മാരെ കേസറ്റ് പറഞ്ഞേക്കണാണ്. വല്യമ്മ ഒരു ദിവസം ഒന്നുണ്ടാക്കി വരുമ്പോൾ തുമ്മി, അല്ല അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ആ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞോടുകൂടി വല്യമ്മ തുമ്മി ആണ്ട് മരിക്കുകയും ചെയ്തു. അങ്ങനെ മരിച്ച് എഹ്റമുക്കുള്ള എന്ന് പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ പോലെ എന്ത് ചെയ്ത് അള്ളാന്റെ അടുത്ത് എത്തിയപ്പോൾ ഹിസാബൊക്കെ കണക്കൂട്ടിയപ്പോൾ ഈ അൽഹംദുലില്ലാ ഒന്ന് മുന്നിട്ട് നിൽക്കുന്നതുകൊണ്ട് വല്യമ്മാനെ സ്വർഗത്തേക്കാണ്ടാക്കി. സ്വർഗത്തേക്കാണ്ട് കൊണ്ടാക്കാൻ വല്യമ്മ സ്വർഗത്തേക്ക് ഇങ്ങനെ പോവാണ്. അപ്പൊ ഈ എഹ്റമുക്കുള്ള എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഈ പെട്ട ആൾക്കാരാണ്. ഓലും ഈ എഹ്റമുക്കുള്ളന്റെ ധീമലാണ് മുന്നോട്ട് പോകുന്നത്, സ്വർഗത്തേക്ക് പോകുന്നത്. വല്യമ്മ കുറേ ആണ്ട് നോക്കിയോ ബാക്ക് നോക്കിയോ കുറേ ആൾക്കാർ. അപ്പോൾ ഈ കണ്ട അറാമികളൊക്കെ അല്ലെങ്കിൽ ഈ കണ്ട ദാഹിച്ച മക്കളൊക്കെ എൻ്റെ പിന്നാലെ പോയി എൻ്റെ അൽഹംദുലില്ലാ എന്ന് പറയലും ആ എടുക്കണ കീപ്പിട്ട് എന്ന് പറഞ്ഞ മാതിരിയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാണ്, ഞാൻ പറഞ്ഞതല്ല, കണ്ണോട്ടന്മാരെ കേസിൽ ഒരു പറഞ്ഞു ഇവിടെ കേട്ടതാണ്, അത് പറഞ്ഞതാണ്. എന്നാ മാതിരി ഞങ്ങള് ഇതൊക്കെ ഇങ്ങോട്ട് കണ്ടപ്പോ നിങ്ങൾ വിചാരിച്ചെന്ത്, ഞാൻ ഉണ്ടായിട്ടല്ലേ ഇത്ര വലിയ സ്ഥാപനങ്ങളൊക്കെ ഇവിടെ നിലനിന്നത്, എൻ്റെ കഴിവല്ലേ എന്ന്. ഇബ്ലീസിന് അഹങ്കാരം വന്ന മാതിരിയാ സമസ്തക്കെതിരെ ഞങ്ങൾക്കുള്ള അഹങ്കാരം വന്ന്. സമസ്തന്റെ കുറച്ച് ആളുകൾ, ആ വയസ്സന്മാർ അവർക്ക് എന്താ തിരിയാ, എൻ്റെ കുട്ടികൾ നല്ല വിവരമുള്ള കുട്ടികൾ എന്നുള്ള ആ തോന്നൽ ഞങ്ങൾക്ക് വന്ന്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ, സമസ്ത എന്ന് പറയപ്പെടുന്ന നിങ്ങൾ കാണുന്ന കുറച്ച് വയസ്സന്മാർ മാത്രമല്ല, അത് അള്ളാഹിൻ്റെ ഔലിയാക്കൾ ഉണ്ടാക്കിയതാണ്, അള്ളാഹിൻ്റെ ഔലിയാക്കൾ കൊണ്ടുപോകുന്നതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിൻ്റെ വില നിങ്ങൾക്ക് മനസ്സിലായില്ല. നിങ്ങൾ വന്ന് കരഞ്ഞുകൊണ്ട് കാര്യമില്ല. ഒരുപാട് ആളുകൾ നിങ്ങൾക്കും വേണ്ടിയാണ്ട് പോസ്റ്റ് ഇട്ടല്ലോ. രാഷ്ട്രീയ മാഠമ്പിമാരും രാഷ്ട്രീയ തന്ത്രജ്ഞന്മാരും ജമാഅത്തെ ഇസ്ലാമിൻ്റെ ആളുകളും വഹാബിസത്തിൻ്റെ ആളുകളും അങ്ങനെ ഒരുപാട് ആളുകൾ നിങ്ങൾക്കും വേണ്ടിയിട്ട് പോസ്റ്റ് ഇറക്കിയല്ലോ. ഈ മൂലക്കുരുവിൻ്റെ പോസ്റ്റൊക്കെ ആണ് നമ്മളെ ഈ അല്ലെ ബസ് സ്റ്റാൻഡിലും പോസ്റ്റുകളൊക്കെ. സംഗതി ചെറിയ ചെറിയ ആളുകൾ 100-ൽ 10 ആളുകൾക്കോ അല്ലെങ്കിൽ 5 ആളുകൾക്കൊക്കെ ഉണ്ടാവുകയുള്ളെങ്കിലും പോസ്റ്റ് കണ്ടമാനം നാട്ടിൽ കൂടി ഉണ്ടാവും. എന്ന മാതിരി കുറേ രാഷ്ട്രീയക്കാരെ കൊണ്ട് നിങ്ങൾ പോസ്റ്റ് ഇടിച്ചല്ലോ, എന്തായി നിങ്ങൾക്കുണ്ടോ മൂല്യരെ കാറ്റ്? ആര് കൊണ്ടൊന്ന് ചേർത്ത രാഷ്ട്രീയത്തിന് വോട്ട് കിട്ടുന്ന മാതിരിയാണോ സമസ്തന്റെ സ്ഥാപനത്തിൽ മതവിദ്യാഭ്യാസത്തിൽ പറഞ്ഞേക്കല്? ആൾക്കാർ ചിന്തിക്കൂലേ ഇതേമാതിരി ആയിക്കണമെങ്കിൽ ഈ മൂല്യർ പ്രസംഗിക്കണ മാതിരിയാണ് ആള് വരികയെന്ന്. നിങ്ങളെന്താ പറഞ്ഞേ? സമസ്ത വെച്ച 9 കരാറുകൾ ലംഘിച്ചിരിക്കുകയാണ്, അത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റൂല. എന്നിട്ട് നിങ്ങൾക്ക് സമസ്തന്റെ പേര് വേണേനോ? അതെങ്ങനെ നടക്കില്ലേ? അത് നടക്കൂല. അത് മനസ്സിലാക്കേണ്ട പല കാര്യങ്ങളുണ്ട്, പല കാര്യങ്ങളും, ചെറിയ കാര്യങ്ങളൊന്നുമല്ല, വലിയ വലിയ കാര്യങ്ങളുണ്ട്. നമ്മുടെ മുമ്പ് കാലങ്ങളിലൊക്കെ ദർസുകൾ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ സമസ്തക്ക് എന്താ പണ്ഡിതന്മാർക്ക് ഇപ്പോഴും ഇഷ്ടം ദർസുകളാണ്. പിന്നെ ഈ ലോകം വികസിച്ചതുകൊണ്ടും ഈ ജനങ്ങളുടെ എന്താ പറയുക നിലവാരം, ജീവിത നിലവാരം മാറിയത് കൊണ്ടും അതിനനുസരിച്ച് മാറുക എന്നുള്ള സംവിധാനത്തിലേക്ക് സമസ്ത മാറിയെന്നേ ഉള്ളൂ.
അപ്പോൾ കുറച്ച് എന്താ ഭൗതിക വിദ്യാഭ്യാസം മതവിദ്യാഭ്യാസമൊക്കെ ആക്കിയിട്ട് മുന്നോട്ട് പോകും. അല്ലാതെ റസൂലുള്ളാഹിന്റെ കാലം തൊട്ട് ഇങ്ങോട്ടേ ദർസുകളാണ്. ദർസ് തന്നെയാണ് ഏറ്റവും ഹൈറും. പക്ഷെ അതിൽ കുട്ടികളെ കിട്ടാതാവുമ്പോൾ നമ്മളെന്ത് ചെയ്യും? അതിൻ്റെ ഒരു നല്ല രീതി ഉപയോഗിച്ചാണ്ട് കോളേജുകൾ ഉണ്ടാക്കും. ഇനി അത് മാറിയാണ്ട് ചിലപ്പോൾ ഇനി എന്താ പറയുക, ഓൺലൈൻ കാലഘട്ടത്തിലൂടെയും മറ്റുള്ള AI യുഗത്തിലൂടെയൊക്കെ ഇനിയും സമസ്തന്റെ പ്രചരണങ്ങൾ മുന്നോട്ട് പോകും. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായോ? ഇപ്പം ഇവിടെ മുമ്പ് മദ്രസ രാവിലെ 7 മണി മുതൽ 9:30 വരെ ഒക്കെ ഇനി നമ്മൾ 10 മണിക്കൊക്കെ അല്ലേ, നമ്മളെ 10:30 ആകുമ്പോഴാണ് സ്കൂൾക്ക് പോകുന്നത്. ഇപ്പം എന്ത് ചെയ്ത് ഗവൺമെൻറ് ഇതും കുറച്ച് ഇത് വിദ്യാഭ്യാസം കൂടിയ ആളുകൾ പറഞ്ഞ് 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 അത് 9 മണിമൊക്കെ എത്തിച്ച്. അപ്പം എന്ത് ചെയ്ത് മക്കൾക്ക് പഠിക്കാനുള്ള നേരമില്ല. 7:30-ക്ക് വരിക, 8:30 ആകുമ്പോഴത്തേന് എനിക്ക് സ്കൂളുണ്ട് പറഞ്ഞാണ്ട് പോവുക. അപ്പോൾ സമസ്തക്ക് പഠിപ്പിക്കാൻ ഒരു മാർഗ്ഗമില്ല. അതായപ്പം സമസ്ത അൽ അബീറുമായിട്ട് സ്ഥാപനങ്ങളിറക്കി കുട്ടികൾക്ക് വേണ്ടിയിട്ട് മദ്രസ വിദ്യാഭ്യാസ സ്കൂൾ സ്ഥാപനമായിട്ട് അതിറക്കി. നിങ്ങൾ അതാണ് ചിന്തിക്കേണ്ടത്. അത് ഇറക്കാൻ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് ഇറക്കിയതാണ്, അല്ലാതെ അത് വേണമെന്ന് വിചാരിച്ച് ഇറക്കിയതല്ല. നിങ്ങളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആളുകളൊക്കെ എന്ത് ചെയ്യും? പിന്നെ വീണ്ടും മതവിദ്യാഭ്യാസത്തിലേക്ക് വന്നു. പിന്നെ ഈ പള്ളി ദർസിലേക്കൊക്കെ ആളെ കിട്ടാതായപ്പോൾ കുറച്ച് ഭൗതിക വിദ്യാഭ്യാസം വേണം എന്ന് തോന്നിയപ്പോൾ സമസ്ത വാഫി കോളേജുകളും ഹുദവി കോളേജുകളും മറ്റുള്ള കോളേജുകളും ഉണ്ടാക്കിയെടുത്ത് കുറച്ച് പഠിക്കണ കുട്ടികളൊക്കെ ഉസ്താദുമാർ ഇപ്പം കുറച്ച് പഠിക്കണതാണ് എന്ന് വാപ്പാനോട് ചെന്ന് പറയുമ്പോൾ വാപ്പ കൊണ്ടുപോയി ചേർത്ത് മക്കൾ നല്ല കുട്ടികളായി വളരാനും വേണ്ടി. പക്ഷെ നിങ്ങളവിടെ എന്ത് ചെയ്ത് കുത്തിത്തിരിപ്പുണ്ടാക്കി കഞ്ഞി. അതാണ് സമസ്തക്കെതിരെ പണ്ഡിതന്മാർക്കെതിരെ ഈ വഹാബികൾ റസൂലിനും അള്ളാഹ്ക്കും ഔലിയാക്കൾക്കും എതിരെ പറഞ്ഞ മാതിരി പണ്ഡിതന്മാർക്കെതിരെയുള്ള കുറ്റങ്ങളാണ് നിങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തത്. നിങ്ങളെ ഒറ്റ ആളെ വാശിന്റെ പുറത്താണ് ഈ സ്ഥാപനം നശിച്ചു പോയത്. നിങ്ങളൊറ്റ ആളാണ് ഇതിന്റെ കാരണം. നിങ്ങൾ ഈ CICന്റെ പിടിവാശിയും ഈ <clears throat> നിങ്ങളുടെ പിടിവാശിയാണ്. സമസ്തന്റെ കീഴിൽ പോയാൽ ആർക്കെങ്കിലും എന്തെങ്കിലും നഷ്ടമുണ്ടോ? സുന്നത്തി ജമാഅത്തല്ലേ പറയുന്നത്, സുന്നത്തി ജമാഅത്തല്ലേ പഠിപ്പിക്കണത്. പിന്നെ നിങ്ങൾ എന്തിനാണ് അതിന് വാശി പിടിക്കേണ്ട ആവശ്യം? ഇതൊക്കെ പറഞ്ഞു തന്ന് ആര് ഹൈദരലി ശിഹാബ് തങ്ങൾ പറഞ്ഞു തന്ന്, മുഹമ്മദ് ശിഹാബ് തങ്ങൾ പറഞ്ഞു തന്നെ, എത്ര ആളുകൾ നിങ്ങൾക്ക് ഉപദേശിച്ചത് നിങ്ങൾ കേട്ടോ? എല്ലാവരും നിങ്ങൾ തള്ളി. അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ച ഇബ്ലീസിന്റെ മാതിരി നിങ്ങൾ ധിക്കാരം കാണിച്ചാണ് നിങ്ങൾ തള്ളി. അപ്പൊ അതുകൊണ്ടാണ് നശിച്ചു പോയത്. നിങ്ങളാണ് അതിന്റെ ഉത്തരവാദി കേട്ടോ. പിന്നെ നല്ല മക്കളൊന്നും നശിച്ചു പോകില്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് സമസ്തന്റെ സ്ഥാപനങ്ങൾ അവിടെ ഉണ്ട്, അവിടെ കൊണ്ടുപോയി ചേർത്തും ചെയ്യും. നല്ല അന്തസ്സായിട്ട് അത് മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ഉസ്താദുമാരെ പറഞ്ഞാണ്ട് പേടിപ്പിച്ചൊന്നും വേണ്ട. ഉസ്താദുമാരിപ്പോഴും നല്ല ദീനീപരമായ സ്ഥാപനത്തിലേക്ക് SNDCന്റെ കീഴിൽ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞാണ്ട് എല്ലാ കുട്ടികളെ അങ്ങനെ കൊണ്ടുപോയി ചേർത്തുണ്ട്. നിങ്ങളേക്ക് വരാത്തത് നിങ്ങൾ വഹാബിസം പഠിപ്പിച്ചതുകൊണ്ട്. പിന്നെ പഠിപ്പിച്ചിറങ്ങി നിങ്ങളെ കൂടെ ഉള്ള വാഫികളെ നമ്മൾ കണ്ടില്ലേ? സമസ്ത മുഷാവറയെയും പണ്ഡിതന്മാരെയും പച്ചക്ക് തെറി വിളിക്കുന്ന പരസ്യമായിട്ട് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് തമ്മിൽ തല്ലണം നമ്മൾ കണ്ടില്ലേ? അങ്ങനെ വളർന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതിനെക്കാട്ടി നല്ല ഇല്ലാക്കുകയാണ്. എന്നാൽ പിന്നെ അത് പറയില്ലല്ലോ, സമസ്തന്റെ സ്ഥാപനത്തിൽ പഠിച്ചുകാണ്ട് തെറിയാണ് പഠിച്ചതെന്ന് പറയില്ലല്ലോ. നിങ്ങളെ കുട്ടികളെ ശൈത്താനിയത്ത് ബാധിച്ച കുട്ടികളെ മയത്താണെങ്കിൽ ഇല്ലാത്തതാണ് അല്ലേ കേട്ടോ. അതിന് വർഷം കൂലിയാണ് തരിക അങ്ങനെ വളർത്താത്തിന്. പിന്നെ വളരുന്ന കുട്ടികൾക്ക് ഇവിടെ സമസ്ത സ്ഥാപനങ്ങളും കോളേജുകളും സിലബസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇപ്പോഴും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങളെ അഹങ്കാരം മാറ്റി വെച്ചിട്ട് സമസ്തയുടെ സിലബസ് പഠിപ്പിക്കുകയും സമസ്ത മുഷാവറയാണ് ശരിയെന്ന് പറയുകയും ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇപ്പോഴും അതേ ഉള്ളൂ, ഇപ്പോഴും അതേ ഉള്ളൂ, ഇപ്പോഴും തീർന്നിട്ടില്ല. മനസ്സിലായോ? കൂടെ നിന്നിരുന്ന മധ്യസ്ഥരൊക്കെ വേട്ടക്കാരായി മാറിയെങ്കിലും ഇപ്പോഴും അവസരമുണ്ട്. ഇപ്പോഴും നിങ്ങൾ മാപ്പ് പറഞ്ഞാൽ, അല്ലെങ്കിൽ മാപ്പ് പറയണ്ട, സമസ്തനെ ഒന്ന് ബോധ്യപ്പെട്ടിക്കണ്, എനിക്ക് ചെറിയൊരു ആദർശ വ്യതിയാനം സംഭവിച്ചണമെന്ന് ഇപ്പോൾ പറഞ്ഞ മാതിരി ഒന്ന് പറഞ്ഞാൽ മതി. അതൊക്കെ സമസ്ത പൊറുക്കും, അത്രേ ഉള്ളൂ. സ്ഥാപനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. നിങ്ങളിതൊക്കെ ഇങ്ങോട്ട് കിട്ടിയപ്പോൾ നിങ്ങൾ വിചാരിച്ച് ആ ഞാനിതിപ്പോൾ കുതിരപ്പുറത്താണോ ആനപ്പുറത്താണോ എന്ന് വിചാരിച്ച്, അതാണ് ഞങ്ങൾക്ക് പറ്റി. നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. അത് നിങ്ങളെ അഹങ്കാരം കൊണ്ട് സംഭവിച്ചതാണ്. അപ്പോൾ CICൻ്റെ വിഷയത്തിലും നിങ്ങളെ വിഷയത്തിലും ഒരു പുനർപരിശോധന നടത്തിയാണ്ട് സത്യം മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക. നമ്മളൊക്കെ സമസ്ത പറഞ്ഞുകൊണ്ടാണ് വാഫിനെ കുറിച്ച് അറിഞ്ഞതും സ്ഥാപനങ്ങളെ കുറിച്ചൊക്കെ അറിയണത്. നാട്ടിലൊക്കെ പ്രചരണം ഉസ്താദുമാർ പറഞ്ഞു തരുന്ന സമസ്തന്റെ സ്ഥാപനമാണ് എന്നാണ്. അതുകൊണ്ടാണ് അത് നിങ്ങൾ മനസ്സിലാക്കിയില്ല. അത് മനസ്സിലാവാത്ത പലർക്കും സമസ്ത എന്താണെന്ന് മനസ്സിലാവാനുള്ള അവസരങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ബാക്കിയുള്ളകൂടി മനസ്സിലാവും കേട്ടോ. ആ കൂടെ നിൽക്കുന്ന ഈ എത്തിക്കണ്ടപ്പന്മാരുടെ വലിപ്പം, മസിലിന്റെ വലിപ്പം കണ്ടിട്ടും മണിപ്പവറിന്റെ വലിപ്പം കണ്ടിട്ടും സമസ്തനെയും സമസ്തന്റെ മക്കളെയും വെല്ലുവിളിച്ചിട്ടാണെങ്കിൽ ഇതേമാതിരി വന്ന് കരേണ്ടി വരും. ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ സമസ്ത സംരക്ഷിക്കണത്, എങ്ങനെയാണോ അള്ളാഹുവിന്റെ റസൂല് സഹാബത്തിന് ദീന് പറഞ്ഞു കൊടുത്തിട്ട് ആ ദീന് കേട്ടിട്ട് ഈ കണ്ട ലോകത്തിന്റെ നാനാഭാഗത്തേക്കും ആ ഹജ്ജത്തുൽ വദാഇന്റെ പ്രസംഗം കഴിഞ്ഞാണ്ട് 1,25,000 സഹാബത്ത് ഹിജ്റ പോയികാണ്ട് ഇസ്ലാമിക പ്രബോധനം നടത്തിയാണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോയത്, അതുപോലെ സമസ്ത വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ കൊണ്ട് നടക്കും. ഓക്കെ, കോഴിക്കുഞ്ഞുങ്ങളെ കോഴി എങ്ങനെയാണോ കൈകന്മാരുടെ കരങ്ങളിൽ നിന്നും അതേമാതിരി ഈ പരുന്തിൻ്റെ കരങ്ങളിൽ നിന്നും മറ്റ് വേട്ടയാടുന്നവരുടെ കരങ്ങളിൽ നിന്നും മുസ്ലിം ഉമ്മത്തിൻ്റെ ഈമാനെ സംരക്ഷിക്കണം എന്ന് സമസ്തക്ക് നല്ല പോലെ ബോധ്യമുണ്ട്. അതുപോലെ സമസ്ത സംരക്ഷിച്ച് കൂടെ നിർത്തും കേട്ടോ. അതിന് ഒരു മാർഗം അല്ലെങ്കിൽ മറ്റൊരു മാർഗം നല്ല നിലയിൽ സമസ്ത കൊണ്ടുവരും. അതിലേക്ക് വിശ്വാസികളായ ആളുകളൊക്കെ ചേക്കേറും. അത് മനസ്സിലാക്കുക. നിങ്ങൾ ചിന്തിച്ചോടത്തുള്ള പ്രശ്നമാണ് നിങ്ങളെ പ്രശ്നം മുഴുവൻ അതവിടെയാണ്. നിങ്ങൾ വിചാരിച്ചതൊക്കെയാണ് ശരി എന്നുള്ളത്. അങ്ങനെയല്ല. മുൻപ് കാലങ്ങളിൽ എന്താണോ പണ്ഡിതന്മാരും ആലിമീങ്ങളും സയ്യിദന്മാരും മൗലിയാക്കളൊക്കെ കാണിച്ചു തന്നത്, അതാണ് നമ്മളെ പാത. പാരമ്പര്യമാണ് നമ്മളെ ലക്ഷ്യം. പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. റസൂല് കാണിച്ചു തന്നൊരു പാരമ്പര്യമുണ്ട്. അത് കിയാമത്ത് നാൾ വരെ കൊണ്ടുപോയിട്ട് മഹദി ഇമാമിൻ്റെ കയ്യിലേൽപ്പിക്കുക എന്നുള്ളതാണ്. ഇത് പല ആളുകളും പലതും ചോർത്തിയിട്ടും കട്ടിട്ടും ഒക്കെ കൊണ്ടുപോകും. എന്നാലും അത് സംരക്ഷിക്കാൻ സമസ്തക്ക് നല്ല പോലെ അറിയാം കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. കിടന്ന് കരഞ്ഞോണ്ട് കാര്യമില്ല കേട്ടോ. ശരി എന്നാ, അസ്സലാമു അലൈക്കും.